കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമൃതവാണി മാസിക ആരംഭിച്ചത് ആഗമാനന്ദ സ്വാമികളാണ് അമൃതവാണി മാസിക ആരംഭിച്ചത്. വൈകുണ്ഠസ്വാമി ആരുടെ അവതാരം ആണെന്നാണ് പ്രഖ്യാപിച്ചത്? വിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് വൈകുണ്ഠസ്വാമി പ്രഖ്യാപിച്ചത്. ദളിത് വിഭാഗക്കാർക്ക് ഉള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചതാര്? പൊയ്കയിൽ യോഹന്നാൻ. ദളിത് വിഭാഗക്കാർക്കുള്ള ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. യാതന അനുഭവിക്കുന്ന വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി ആർപ്പൂക്കരയ്ക്ക് സമീപം വിദ്യാലയം ആരംഭിച്ചത് കുരി കുര്യാക്കോസ് ഏലിയാസ് ചാവറ. യാതന അനുഭവിക്കുന്ന വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി ആർപ്പൂക്കരയ്ക്ക് സമീപം വിദ്യാലയം ആരംഭിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ജ്ഞാനപ്രജാഗരം എന്ന പണ്ഡിത സദസ്സ് ആരംഭിച്ചത് തൈക്കാട് അയ്യ. ജ്ഞാനപ്രജാഗരം എന്ന പണ്ഡിത സദസ്സ് ആരംഭിച്ചത് തൈക്കാട് അയ്യ. ഏത് സമുദായത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയാണ് പണ്ഡിറ്റ് കറുപ്പൻ പ്രവർത്തിച്ചത്? ധീരവ സമുദായം. ധീരവ സമുദായത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയാണ് പണ്ഡിറ്റ് കറുപ്പൻ പ്രവർത്തിച്ചത്. ശ്രീമൂലം പ്രജാസഭാംഗമായിരിക്കെ ദളിത് കോളനികൾ സ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടത്? ശ്രീമൂലം പ്രജാസഭാംഗമായിരിക്കെ ദളിത് കോളനികൾ സ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടത് പൊയ്കയിൽ യോഹന്നാൻ. ആറ്റിങ്ങൽ കലാപസമയത്ത് വേണാട് രാജാവ് ആദിത്യവർമ്മ. ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് ശാകുന്തളം വഞ്ചിപ്പാട്ട് രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിൽ എറണാകുളത്ത് നടന്ന അഖില കേരള കുടിയാൻ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് ലാലാ ലജ്പത് റായ്. രണ്ടാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ഒന്നാം പഴശ്ശി കലാപം ആരംഭിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. മേച്ചിപ്പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയ വനിത പി കെ കുഞ്ഞാക്കമ്മ. യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. മാപ്പിള ലഹള പരാമർശിക്കുന്ന നോവൽ സുന്ദരികളും സുന്ദരന്മാരും, എഴുതിയത് ഉറൂബ്. മാപ്പിള ലഹള പരാമർശിക്കുന്ന നോവൽ സുന്ദരികളും സുന്ദരന്മാരും. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം ഏത് ജില്ലയിലാണ്? കോട്ടയം. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ എ കെ ഗോപാലൻ.
പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ പണ്ഡിറ്റ് കറുപ്പൻ്റെയും കൃഷ്ണ ദിയാശാൻ്റെയും നേതൃത്വത്തിൽ നടന്ന കായൽ സമ്മേളനത്തിൽ പങ്കെടുത്ത സവർണ വിഭാഗക്കാരനായ ഏക വ്യക്തി ടി കെ കൃഷ്ണമേനോൻ. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇ രാമയ്യർ, രാമനാഥൻ റാവു എന്നിവരുടെ നേതൃത്വത്തിൽ എതിർ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. സാരഞ്ചി പരിണയം എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ് അയ്യത്താൻ ഗോപാലൻ. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ഗോപാലൻ അറസ്റ്റ് വരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ഗോപാലൻ അറസ്റ്റ് വരിച്ചത്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പ്രമേയമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച നോവൽ അമൃതം തേടി. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം അഞ്ചുതെങ്ങ് കലാപം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പൈലറ്റ് എന്നറിയപ്പെട്ടത് മൊയ്യാരത്ത് ശങ്കരൻ. തിരുവിതാംകൂറിൽ ആദ്യത്തെ നായർ റെഗുലേഷൻ ആക്ട് വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പാസാക്കിയത് ഏത് ഭരണാധികാരിയുടെ കാലത്താണ്? മൂലം തിരുനാൾ. വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി സർദാർ കെ എം പണിക്കർ. കോഴിക്കോട് ബേപ്പൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഈഴവരുടെ മതപരിവർത്തന സംരംഭം എന്ന പുസ്തകം രചിച്ചത് സി വി കുഞ്ഞിരാമൻ. ചേരമാൻ പറമ്പ് എവിടെയാണ്? കൊടുങ്ങല്ലൂർ. പന്തളം കേരളവർമ്മ സ്വീകരിച്ചിരിക്കുന്ന തൂലികാനാമം കവി തിലകൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആധാരമാക്കി നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ. ഏത് നവോത്ഥാന നായകൻ്റെ വീട്ടുപേരായിരുന്നു കിടാരത്തിൽ? കുറുമ്പൻ ദൈവത്താൻ. കേരള സർക്കാർ അയ്യങ്കാളി ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് കേരള സർക്കാർ അയ്യങ്കാളി ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ ഡാവിഞ്ചി എന്നറിയപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോർ. പട്ടം താണുപിള്ള സ്ഥാപിച്ച പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി. ഇത്രയുമാണ് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ.